കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫിന് പ്രതീക്ഷിക്കാത്ത വലിയ തിരിച്ചടി ഇത്തവണ കിട്ടി. എല്ലാ തവണയും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് അവർ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്. ഇതിൻ്റെ നേട്ടം യു ഡി എഫിന് വലിയ രീതിയിൽ കിട്ടി, വലിയ തരംഗമുണ്ടായെന്ന് പറയപ്പെടുന്നു. ബി ജെ പിയെ സംബന്ധിച്ച് കോർപ്പറേഷൻ ഭരണം പിടിക്കുന്നു. ഒരു കോർപ്പറേഷൻ്റെ ഭരണം പിടിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ വലിയ ഒരു ടാർഗറ്റായിരുന്നു. അത് അച്ചീവ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു വലിയ സ്റ്റെപ്പിൻ്റെ ഫസ്റ്റ് ഫേസ് വിജയിച്ചു. ഇങ്ങനെയാണോ മൊത്തത്തിൽ കണക്ക് കൂട്ടാൻ പറ്റുക?
ഇത് ശരിയാണ്. ഇത്തവണ സംഭവിച്ചതിൽ ഞാൻ വിചാരിക്കുന്നത് ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ജന്മസിദ്ധമായൊരു ധാർഷ്ട്യമുണ്ട്, അവരെ കവിഞ്ഞ് വേറെ ആരുമില്ല. ഈ സാധനം കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊണ്ടു നടക്കാം. ബട്ട് അത് എന്തു വന്നാലും ജനങ്ങളങ്ങ് സഹിക്കും എന്ന് വിചാരിച്ചു. പാർട്ടിക്കുള്ളിലെ അന്തഛിദ്രങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒട്ടും ശ്രദ്ധ പുലർത്തിയില്ല. ചുമ്മാ അവിടെ ലോക്കലി പവർഫുള്ളായിട്ടുള്ള ആരാണോ അയാൾ ഓപ്പറേറ്റ് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് തീരുമാനിച്ചു പോയി. ഇതൊക്കെ ഇവരുടെ പരാജയത്തിൻ്റെ ഒരു ഘടകമാണ്. ഇതിൽ നിന്ന് അവർ പാഠം പഠിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ അങ്ങനെ പഠിക്കുന്നവരല്ല അവർ. അവർ എലക്ഷൻ തന്ത്രങ്ങൾ മാറ്റിയിട്ട് പിന്നെയും ജയിക്കാൻ ശ്രമിക്കും. അല്ലാതെ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു എന്ന് ഒരിക്കലും അവർ സമ്മതിച്ചു തരാൻ പോകുന്നില്ല. അവർ വേറെ എന്തെങ്കിലും തന്ത്രം ഇറക്കിയിട്ടായിരിക്കും നിയമസഭയിൽ പയറ്റുന്നത്. ഇത് ഇതിനു മുമ്പുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരി യു ഡി എഫ് ജയിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തൂത്തുവാരിയാണ് ജയിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു. അന്നാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ഒക്കെ വരുന്നത്. പക്ഷേ എന്നിട്ട് പോലും സി പി എമ്മിൻ്റെ അടിത്തറ ഇളകാതെ അവർ സംരക്ഷിച്ചു നിർത്തി. വലിയ ഡാമേജ് അവർക്ക് ഉണ്ടായില്ല രണ്ടായിരത്തി ഇരുപതിൽ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പഴയതിലും ഭംഗിയായിട്ട് അവർ ജയിച്ചു, തൊണ്ണൂറ്റൊമ്പത് സീറ്റുമായിട്ട് ജയിച്ചു.
അതെ,
അപ്പം ഇങ്ങനെ കുറേ ഈ തോറ്റാൽ വേറെ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് അധികാരത്തിൽ വരുന്ന കക്ഷിയാണ് സി പി എം. അതുകൊണ്ട് ഇത്തവണത്തെ ഈ തിരിച്ചടി ചിലപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്റ്റ് ചെയ്യണമെന്നില്ല. ഈ ഞാനിത് പറയുമ്പോൾ എൻ്റെ തന്നെ കോൺസ്റ്റിറ്റ്യുവൻസിലുള്ള ആൾക്കാർക്ക് വെറുതെ ദേഷ്യം വരും. ആ ഇയാൾ സി പി എം ജയിക്കുമെന്ന് പറയും. ഇത് പറയുന്നത് സി പി എം ജയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല. വിജയസാധ്യത ഇപ്പോഴുമുള്ള ഒരു മുന്നണിയാണ് എൽ ഡി എഫ്. ആ എൽ ഡി എഫ് തോറ്റ് ബി ജെ പി അടിച്ചു കയറി വരികയല്ലേ എന്നൊക്കെ പറയുമ്പോൾ രോമാഞ്ചം വരുന്നത് വസ്തുതാപരമല്ല.
ബി ജെ പി ശരി, തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിച്ചു, പാലക്കാടോ പന്തളം മുനിസിപ്പാലിറ്റി ഇത് കയ്യിലുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് നഷ്ടങ്ങളും ഉണ്ടായി ബി ജെ പിക്ക്. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ മാതിരി വലിയൊരു ഒരു കുതിച്ചുകയറ്റം ബി ജെ പിക്ക് ഉണ്ടായി എന്ന് ഞാൻ കരുതുന്നില്ല. കുറച്ച് ലാഭങ്ങളുണ്ടായി, കുറച്ച് നഷ്ടങ്ങളുണ്ടായി. അങ്ങനെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ അവർ ഒരു പക്ഷേ ലാഭവും നഷ്ടവും ഇല്ല എന്നുള്ള രീതിക്ക് ഇതിങ്ങനെ അല്ല എന്ന് പറഞ്ഞ് തർക്കിക്കാൻ കേട്ടോ. കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് കണ്ടില്ലേ, പതിനെട്ട് ദശാംശം പൂജ്യം ഏഴ്, ഇത്തവണ പത്തൊമ്പത് ദശാംശം അഞ്ച് നാല് എന്നൊക്കെ പറഞ്ഞ് സാങ്കേതികമായിട്ട് തർക്കിക്കാൻ ഞാൻ ആ തർക്കത്തിനില്ല. ബട്ട് ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് വലിയ ലാഭമോ നഷ്ടമോ ഇല്ലാതെ ഇങ്ങനെ പോയ ഒരു തെരഞ്ഞെടുപ്പാണ്. യു ഡി എഫിന് വാസ്തവത്തിൽ യു ഡി എഫ് മിക്കവാറും ഒരു അന്വേഷണ കമ്മീഷനെ വയ്ക്കും, എങ്ങനെ യു ഡി എഫ് ജയിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട്.
പാർട്ടി പ്രവർത്തനം പ്രവർത്തിച്ചോണ്ടല്ല,
സാധാരണ എല്ലാവരും തോറ്റു കഴിയുമ്പോൾ അത് പഠിക്കാനായിട്ടൊരു കമ്മീഷനെയാണ് വയ്ക്കുന്നത്. ഇത് ജയിച്ച് എങ്ങനെയെന്ന് അന്വേഷിക്കാനൊരു കമ്മീഷനെ വയ്ക്കേണ്ട അവസ്ഥയാണ് കോൺഗ്രസ്. പല സ്ഥലത്തും അവരെന്തുകൊണ്ട് ജയിച്ചു എന്ന് അവർക്കറിയില്ല. ബി ജെ പിക്കും അത്ഭുതകരമായ ഇതുപോലത്തെ ജയങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഞാൻ താമസിക്കുന്ന വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു, ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അവിടെ ഈ സി പി എം വിമതൻ അല്ലെങ്കിൽ നക്സലൈറ്റ് ഇതൊക്കെ ജയിക്കുന്ന വാർഡാണ് എൻ്റെ വാർഡ്. ബട്ട് ഇത്തവണ ബി ജെ പി ജയിച്ചു. അപ്പോൾ അതിന് പുറകിൽ കഠിനാധ്വാനം ഉണ്ടായിരുന്നു കേട്ടോ, ഉണ്ടായിരുന്നു എന്ന് പിന്നീടാണ് ഞാൻ തിരിച്ചറിയുന്നത്. പുറത്ത് കാണാനുണ്ടായിരുന്നില്ല, പക്ഷെ അവർ നന്നായിട്ട് വർക്ക് ചെയ്തിരുന്നു ബി ജെ പി. ഇങ്ങനെ പല സ്ഥലത്തും പല ഫാക്ടേഴ്സ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുണ്ട്. ഏതായാലും ഈ പറഞ്ഞ ഐഡിയോളജിക്കൽ ഫാക്ടേഴ്സ് ഒന്നും തെരഞ്ഞെടുപ്പിനെ അഫക്റ്റ് ചെയ്തിട്ടില്ല. പി എം ശ്രീ, മറ്റേ ലേബർ കോഡ്, അതാരെയും അറിയാതെ രഹസ്യമായിട്ട് നോട്ടിഫൈ ചെയ്തു പിണറായി വിജയൻ. അതുകൊണ്ട് പിണറായി വിജയൻ തോറ്റു എന്നുള്ള ആർഗ്യുമെൻ്റൊന്നും ആർക്കുമില്ല. സ്വാഭാവികമായ ധാർഷ്ട്യം കൊണ്ടാണ് സി പി എം തോറ്റിരിക്കുന്നത്. ആ ധാർഷ്ട്യം മാറ്റിവെച്ച് വീണ്ടും ഒരു ക്യാമ്പയിനിലൂടെ തിരിച്ചു വരാൻ അവർക്ക് കഴിവുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർ ഇപ്പോൾ ഇന്ന് നോക്കിക്കോ, അവരുടെ മുഖ്യ അജണ്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം കൂട്ടിക്കൊടുക്കുക. അപ്പം അവരുടെ വലിയൊരു വോട്ട് ബാങ്കാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകിച്ച് എൻ ജി ഒ, പിന്നെ അധ്യാപകർ, പിന്നെ S F I, D Y F I, ഇതൊക്കെയാണ് അവരുടെ വോട്ട് ബാങ്കും അവരുടെ പ്രവർത്തകരും.
ബാങ്ക് ജീവനക്കാരും
ആ അല്ലാതെ മറ്റേ സാധനമുണ്ടല്ലോ, തൊഴിലാളി
തൊഴിലുറപ്പ് തൊഴിലാളി വർഗം.
തൊഴിലാളി തൊഴിലാളി എന്നുള്ള തൊഴിലാളിക്ക് സിന്ദാബാദെന്ന് കേൾക്കാറുണ്ടോ ഇപ്പോൾ?
ഇല്ല ഇല്ല.
ഇല്ല. കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് പിണറായി വിജയൻ്റെയോ എം വി ഗോവിന്ദൻ്റെയൊക്കെ പ്രസംഗങ്ങൾ എടുത്തു നോക്കിയോ, തൊഴിലാളി എന്നൊരു വാക്കുണ്ടാവില്ല.
കർഷക തൊഴിലാളി.
കർഷക തൊഴിലാളി ഇല്ല, കയർ തൊഴിലാളി ചത്തുപോയി, കശുവണ്ടി തൊഴിലാളി ഊർദ്ധൻ വലിച്ചു കിടക്കുന്നു, പിന്നെ കരിങ്കൽ തൊഴിലാളി, ക്വാറി തൊഴിലാളി, ആ തൊഴിലാളി, ഈ തൊഴിലാളിക്ക് ഇവിടെയൊക്കെ ട്രേഡ് യൂണിയൻ ഉണ്ട് കേട്ടോ, സി ഐ ടി ഒക്കെ ഉണ്ട് നാട്ടുകാരെ ഉപദ്രവിക്കാനായിട്ട്. പക്ഷേ ഇതൊന്നും ഇവരുടെ മുഖ്യധാരയിലുള്ള വോട്ടർമാരും അല്ല, സപ്പോർട്ടേഴ്സും അല്ല. അതെല്ലാം ഈ അപ്പർ മിഡിൽ ക്ലാസ് ആൾക്കാരായിട്ട് മാറി. അപ്പോൾ അവരെ പ്രീണിപ്പിക്കാനായിട്ടാണ് ഇവരിപ്പോൾ ശമ്പള പരിഷ്കരണം ഉടൻ തന്നെ കൊണ്ടുവരും. കാൽക്കാശിന് ഗതിയില്ല കേട്ടോ ഇവിടെ. ശമ്പള പരിഷ്കരണം കൊണ്ടുവരും, അതിന് അരിയേഴ്സ് കൊടുക്കണമെന്ന് പറയും, അത് നരേന്ദ്രമോദി കൊടുക്കണമെന്ന് പറയും. ആ കാരണവരുടെ നെഞ്ചത്ത് എല്ലാവരും കൂടെ കയറും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ലോഭമില്ലാതെ കാശ് കൊടുത്ത് ആൾക്കാരെ മോഹിപ്പിച്ച് കൂടെ നിർത്താൻ പറ്റും എന്നാണ് സി പി എം ഇപ്പോഴും വിചാരിക്കുന്നത്. അത് തെറ്റാണെന്ന് ജനങ്ങൾ തെളിയിച്ചു. പക്ഷേ അവരത് തെറ്റാണെന്ന് സമ്മതിക്കാൻ തയ്യാറല്ല, സി പി എം തയ്യാറല്ല. അതുകൊണ്ട് അവർ ശമ്പള വർധന, ഇനിയും വേറെ എന്തെങ്കിലും പെൻഷൻ ആനുകൂല്യം കൂട്ടിക്കൊടുക്കുക, തമിഴ്നാട്ടിൽ കൊടുക്കുന്ന പോലെ ഫ്രീ ആയിട്ട് ടെലിവിഷൻ കൊടുക്കും, തയ്യൽ മെഷീൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പകുതി വിലയ്ക്ക് കൊടുക്കും, പാതി വില തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം അതുപോലത്തെ എന്തെങ്കിലും കലാപരിപാടിയായിട്ട് ഇറങ്ങും. ഇറങ്ങിയാൽ അവരുടെ സർവനാശമാണ്. അതല്ല അവർ റിയൽ ഇഷ്യൂസ് മനസ്സിലാക്കിയിട്ട് തെറ്റ് തിരുത്തിയാണ് വരുന്നതെങ്കിൽ ഇപ്പോഴും തിരിച്ചു വരാൻ കെൽപ്പുള്ള ഒരു ഒരു ഗ്രൂപ്പാണ് എൽ ഡി എഫ്. അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് ഒരു കരുത്ത് കാട്ടി എന്ന് പറയാൻ പറ്റും. ഒരു കോർപ്പറേഷന് ഭരണം പിടിക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു വലിയ മുന്നേറ്റത്തിന് തുടക്കം, പ്രത്യേകിച്ച് തലസ്ഥാന നഗരി കൂടിയാണ്. അങ്ങനെ നമുക്ക് കണക്കൂട്ടാൻ പറ്റും ഇതിനെ.
സി, തലസ്ഥാന നഗരിക്ക് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ സിനിജി അതിന് ഇത്ര വലിയ മഹത്വം? തലസ്ഥാനം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരം, ഇത്രയല്ലേ ഉള്ളൂ.
അതെ,
അല്ലാതെ അതിന് വേറെ പകിട്ടൊന്നുമില്ലല്ലോ.
പല ജില്ലകളിൽ നിന്ന് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വന്ന് താമസിക്കുന്നവരാണ് ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്തുകാർ. അതുകൊണ്ട് അവിടെ നടത്തുന്ന ഓരോ വികസന പ്രവർത്തനവും അവരവരുടെ നാടുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടും എന്നുള്ള ഒരു ആശയമാണ് പങ്കുവെക്കുന്നത്.
ഇല്ല, അതൊന്നും ശരിയൊന്നുമല്ല. തിരുവനന്തപുരം നഗരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായ കുറച്ച് പേര് അന്യനാട്ടിൽ നിന്ന് വന്നവർ താമസിക്കുന്നുണ്ട്. അതിപ്പോൾ എറണാകുളത്തുണ്ട്, കോട്ടയത്തുണ്ട്. ഈ തൃശ്ശൂർ പോയി സർക്കാർ ജോലി ചെയ്യുന്ന എറണാകുളത്തുകാരില്ലേ, രാവിലെ ട്രെയിനിന് തൃശ്ശൂർ പോകും, വൈകുന്നേരം തൃശ്ശൂരിൽ നിന്ന് തിരിച്ചു വരും. ഇതുപോലെ കോട്ടയത്ത് പോകും, അല്ലെങ്കിൽ കോട്ടയത്തു നിന്ന് ഇങ്ങോട്ട് എറണാകുളത്തേക്ക് വരും. ഇതൊക്കെ സംഭവിക്കും. തിരുവനന്തപുരത്തിന് മാത്രം എന്താ ഇത്ര വലിയ പ്രത്യേകത? ആറ്റിങ്ങിൽ നിന്ന് തിരുവനന്തപുരത്ത് പോയി ജോലി ചെയ്തിട്ട് തിരിച്ച് ആറ്റിങ്ങിലേക്ക് വരുന്നവരുണ്ട്.
അവർക്കൊന്നും തിരുവനന്തപുരം തിരുവനന്തപുരം സിറ്റിയുടെ കോസ്മോപൊളിറ്റൻ ക്യാരക്ടറുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. തിരുവനന്തപുരത്തിന് അനാവശ്യമായ ഒരു അലങ്കാരം, ഒരു ഡെക്കറേഷൻ ആൾക്കാർ കൊടുക്കുന്നു. ഓ, തിരുവനന്തപുരം എന്തോ മഹത്തായ സ്ഥാപനമാണ്, അങ്ങനെയൊന്നുമല്ല. നമ്മളെയൊക്കെ പോലെ സാധാരണക്കാരനാണ് തിരുവനന്തപുരത്തുകാർ. ഈ പറഞ്ഞത് ശരിയാണ്, സെക്രട്ടേറിയറ്റ് അവിടെ ഉള്ളതുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം കൂടുതലാണ്. ഒരു സിംഗിൾ സ്ഥാപനം എടുത്തു കഴിഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഏറ്റവും കൂടുതലുള്ളത് തിരുവനന്തപുരത്താണെന്ന് പറയാം. അതുകൊണ്ട് അതൊരു മഹത്വമൊന്നും ആകുന്നില്ല. അതുകൊണ്ട് മറ്റേത് കോർപ്പറേഷൻ പിടിക്കുന്ന പോലെയേ ഉള്ളൂ തിരുവനന്തപുരം പിടിക്കുന്നത്. പിന്നെ വരുമാനം നോക്കിക്കഴിഞ്ഞാൽ, വരുമാനത്തിലെ വലിപ്പം നോക്കിക്കഴിഞ്ഞാൽ കൊച്ചി കോർപ്പറേഷനാണ് കേരളത്തിൽ നമ്പർ വൺ. ടാക്സ് വരുമാനവും സംഗതിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഫൈനാൻഷ്യലി പവർഫുള്ളായിട്ടുള്ള കോർപ്പറേഷൻ കൊച്ചിയാണ്. ഇൻഡസ്ട്രി ഏറ്റവും അധികം കൊച്ചിയിലാണുള്ളത്. തിരുവനന്തപുരത്ത് എന്താ ഉള്ളത്? കൊച്ചിയുടെ കൊച്ചിയുടെ ഈ ഇൻഫ്രാസ്ട്രക്ചർ സിറ്റുവേഷൻ നോക്ക്, ഫാർ ബെറ്റർ ദാൻ ട്രിവാൻഡ്രം. അപ്പോൾ കൊച്ചി കോർപ്പറേഷൻ ആര് ഭരിക്കുന്നു എന്നുള്ളതാണ് തിരുവനന്തപുരത്തിനേക്കാൾ കൂടുതൽ ഫൈനാൻഷ്യലി ഇമ്പോർട്ടൻസ് ഉള്ളത്. അപ്പോൾ ഓരോ കോർപ്പറേഷനും അതിൻ്റേതായ മേന്മകളും ചില ചില ഡിഫക്ട്സും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു എന്നുള്ള ഒരു പ്രത്യേകതയൊന്നുമില്ല. ഒരു കോർപ്പറേഷൻ ബി ജെ പി പിടിച്ചു, അത് ഒരു അവർക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്. സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം കോർപ്പറേഷൻ കുറേ അധികം കാലമായിട്ട് നാല് പതിറ്റാണ്ടിലധികമായിട്ടൊക്കെ തന്നെ സി പി എമ്മിൻ്റെ കയ്യിലാണ്. ആർക്കും ഞങ്ങളെ അട്ടിമറിക്കാൻ കഴിയുന്നില്ല എന്നുള്ള അമിത ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ കോർപ്പറേഷൻ പിടിക്കുമെന്ന് ബി ജെ പി കഴിഞ്ഞ കുറച്ച് ഒരു രണ്ടോ മൂന്നോ ടേമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ലക്ഷ്യത്തിലേക്ക് ബി ജെ പി എത്തുമ്പോൾ അതിനെ തടയാനായിട്ട് ഒരു കൗൺസിലർ ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ ചിലർക്ക് സീറ്റ് കിട്ടിയില്ല എന്നൊരു പ്രക്ഷോഭം ഉണ്ടാകുന്നു, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട്. എന്നിട്ടും പറയുന്നു ഞങ്ങൾ ഇവിടെ തലസ്ഥാനത്ത് കുറേയധികം പദ്ധതികൾ പ്രഖ്യാപിക്കും, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വന്നു, എന്നിട്ടത് നടപ്പാക്കി കാണിക്കും. പത്ത് വർഷം കഴിഞ്ഞ് നടക്കുന്ന ഒളിമ്പിക്സിൽ തിരുവനന്തപുരം ഒരു കേന്ദ്രമായിട്ട് മാറും, ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ നൽകുന്നു. അപ്പം ബി ജെ പിയുടെ ഈ അഹമ്മദാബാദിൽ പോലും ആദ്യം അഹമ്മദാബാദ് കോർപ്പറേഷൻ പിടിച്ചതിന് ശേഷമാണ് പിന്നീട് ഗുജറാത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നതെന്നാണ് ബി ജെ പി പറയുന്നത്. അപ്പോൾ കേരളം കിട്ടാക്കനിയായിരുന്ന ഒരു സ്ഥലത്ത് കിട്ടുന്നതൊക്കെ നേട്ടമായിട്ട് ബി ജെ പി ആഘോഷിക്കുകയല്ലേ? തെറ്റുണ്ടോ അത്?
തെറ്റൊന്നുമില്ല, തെറ്റൊന്നുമില്ല. മാത്രമല്ല, ഇത് രാജീവ് ചന്ദ്രശേഖരൻ്റെ പുതിയ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിൻ്റെ ഒരു വിജയം കൂടെയാണ്. ഈ പഴയ തലമുറയിലെ ഈ ട്രഡീഷണൽ തന്ത്രങ്ങളുണ്ടല്ലോ, പന്ത് സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുക. ഇപ്പം സ്റ്റേജ് കെട്ടി ആരെങ്കിലും പ്രസംഗിക്കുമ്പോൾ ആ ആൾക്കാരിറങ്ങിയിട്ട് മുട്ടുകാല് തല്ലി പിടിക്കും.
ഇല്ല.
സ്റ്റേജ്, പന്തൽ, ഇതിൻ്റെ കാലം കഴിഞ്ഞു. പുതിയ ടെക്നിക്സ്, നമ്മളിപ്പോൾ ഞാനോ സിനിജിയോ ഒക്കെ പഠിക്കുന്ന കാലത്ത് നമ്മൾ പരീക്ഷ എഴുതി കൊണ്ടുവന്നത് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു, കുറേ നോട്ട്സൊക്കെ എഴുതി, വേണ്ടി വന്നാൽ ഒരു ഗൈഡ് അല്ലെങ്കിൽ കൂടെ പഠിക്കുന്ന ഒരുത്തൻ്റെ കൂടെ ഇരുന്ന് കുറേ പഠി എന്നിട്ട് പോയി പരീക്ഷ എഴുതി. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ പരീക്ഷ ജയിപ്പിക്കാൻ കോച്ചിങ് സെൻറ്റർ അത് ഇത് വേറെ സംവിധാനങ്ങളാണ്. അപ്പോൾ ഇപ്പോഴത്തെ പരീക്ഷ ഞാനോ സിനിജിയോ എഴുതി കഴിഞ്ഞാൽ നമുക്ക് മുട്ട കിട്ടിപ്പോകും. അപ്പോൾ ഈ പരീക്ഷ എഴുതാനുള്ള ടെക്നിക്ക് മാറി. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത് മനസ്സിലാക്കിയ ഒരു ഏക പാർട്ടി ബി ജെ പി ആണ്. അവർ ഈ പറഞ്ഞ പോലെ പുതിയ കാലത്തെ പരീക്ഷ, തിരഞ്ഞെടുപ്പ് എന്നുള്ള പരീക്ഷ എഴുതാനുള്ള തയ്യാറെടുപ്പിൻ്റെ സ്റ്റൈൽ അവർ മാറ്റി. മറ്റ് പാർട്ടികളത് മാറ്റിയിട്ടില്ല. ഓൾ ഇന്ത്യ തലത്തിൽ ബി ജെ പി ജയിക്കുന്നതിൻ്റെ ഒരു കാരണം അതാണ്. കേരളത്തിലും ഈ തന്ത്രം മാറ്റി പ്രയോഗിച്ചു എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ വിജയമാണ്. ബാക്കി എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. വിമതന്മാരുണ്ടായിരുന്നു, ആത്മഹത്യയുണ്ടായിരുന്നു, കൊലപാതകം ഉണ്ടായിരുന്നു, ഇതാ ഈ പറഞ്ഞ എല്ലാവിധ അലമ്പുകളും ഉണ്ടായിരുന്നു. ബട്ട് അതിനെയെല്ലാം ഓവർടേക്ക് ചെയ്തുകൊണ്ട് ക്ലിയർ ആയിട്ടുള്ള ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്ത് അത് സക്സസ്ഫുള്ളാക്കി. അതാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ തിരുവനന്തപുരത്തെ വിജയം. അത് തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ആയതുകൊണ്ടല്ല, ആ സ്ട്രാറ്റജി അങ്ങനെ രൂപപ്പെടുത്തിയതുകൊണ്ടാണ് അത് വിജയിക്കാൻ പറ്റിയത്. ബട്ട് അത് വെച്ച് എന്നാൽ പിന്നെ ബാക്കിയുള്ള സ്ഥലത്ത് വിജയിക്കാൻ എന്താ ഒരു ചോദ്യം ഉണ്ടാവില്ല. ഒരു മിനിമം ഒരു ത്രഷോൾഡ് ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഈ സ്ട്രാറ്റജി പിന്നെ വർക്ക് ചെയ്യുള്ളൂ. ആ ലെവൽ വരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ബാക്കി സ്ഥലത്തെ വിജയിക്കാത്തതിന് കാരണം. തിരുവനന്തപുരം ആ ത്രഷോൾഡ് ലെവൽ ക്രോസ് ചെയ്തിരുന്നു. സോ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അത് സീറ്റാക്കി മാറ്റാനുള്ള തന്ത്രം രാജീവ് ചന്ദ്രശേഖരന് അറിയാം. ഇവിടെയും അത് മറ്റുള്ള സ്ഥലത്ത് കൊച്ചിയാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും കണ്ണൂരാണെങ്കിലും ഒക്കെ അത് ഓപ്പറേറ്റ് ചെയ്യും ഭാവിയിൽ തീർച്ചയായിട്ടും.
ഈ ബി ജെ പി അതിൻ്റെ പത്തൊമ്പതിനായിരത്തോളം സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചു, അതിനനുസരിച്ചുള്ളൊരു നേട്ടം കിട്ടിയില്ല, ഒരു പണി കിട്ടുകയാണ് ബി ജെ പി ചെയ്തത് തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ, അങ്ങനെയാണോ പറയാം?
എന്നൊന്നുമില്ല, എന്നില്ല. സി ബി ജെ പിക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ വോട്ടിംഗ് പെർസെൻറ്റേജും സീറ്റും കൂടിയിട്ടേ ഉള്ളൂ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് കുറയുകയാണെങ്കിൽ വേറൊരു സ്ഥലത്ത് അതിൽ കൂടുതൽ കൂടിയിട്ട് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അവരുടെ ആവറേജ് വർദ്ധിച്ച് വർദ്ധിച്ച് തന്നെ വരും. വർദ്ധിച്ചാണ് വന്നിട്ടുള്ളത്. സ്ലോലി ബട്ട് ഷുവർലി കേരളത്തിൽ ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുകയാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല.
പക്ഷേ ഈ തൃപ്പൂണിത്തുറ നഗരസഭ കിട്ടിയപ്പോൾ പന്തളവും പാലക്കാടും പോയി എന്ന് പറഞ്ഞാൽ നിലനിർത്താൻ അവർക്ക് കഴിയുന്നില്ല, പുതിയത് കിട്ടുന്നതുകൊണ്ട് നേട്ടമില്ലല്ലോ.
അല്ല, അത് ഈ അതിനെയാണ് ഞാൻ ഈ ത്രഷോൾഡ് ലെവൽ എന്ന് പറഞ്ഞത്. ഒരു ലെവലുണ്ട് വേറെ നിങ്ങളുടെ പെർസെൻറ്റേജ് ഓഫ് വോട്ട് സീറ്റായിട്ട് മാറുന്ന ഒരു ലെവൽ. എല്ലാ പെർസെൻറ്റേജ് വോട്ടും സീറ്റായിട്ട് മാറില്ലല്ലോ.
അപ്പോൾ രണ്ട് പെർസെൻറ്റ് വോട്ട് കിട്ടിയ ആളിന് രണ്ട് പെർസെൻറ്റ് സീറ്റ് കിട്ടില്ല, വട്ടപൂജ്യമായിരിക്കാനുള്ള സീറ്റ്. അപ്പോൾ ഈ പെർസെൻറ്റേജ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി സീറ്റിൻ്റെ ആ ലെവലിൽ എത്തിക്കഴിയുമ്പോൾ അത് ത്രഷോൾഡ് ലെവൽ എന്ന് പറയും. അത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് സീറ്റായിട്ട് മാറും. ആ ലെവലിൽ നിൽക്കുമ്പോഴുണ്ടല്ലോ ചിലപ്പോൾ സീറ്റ് കിട്ടും, ഒരല്പം ലെവൽ കുറഞ്ഞാൽ സീറ്റ് പോകും. ഇതാണ് ഈ പന്തളവും പാലക്കാടും ഒക്കെ പോകാൻ കാര്യം. അതൊരു ഒരു ബ്രിമ്മിൽ നിന്നു കിട്ടി പിന്നെ പോയി, അടുത്തതിന് കിട്ടും ചിലപ്പോൾ പോകും. തിരുവനന്തപുരം തന്നെ നോക്കുമ്പോൾ ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻ്റ് അല്ലേ, അമ്പത് സീറ്റല്ലേ ഉള്ളൂ.
അതെ അതെ
കേവല ഭൂരിപക്ഷം എന്ന് പറയാൻ ഇല്ല, ഒരാൾ വേണം.
അമ്പത്തൊന്നാമത്.
ആ അപ്പോൾ അതും ഈ പറഞ്ഞ ബോർഡർ ലൈൻ കേസാണ്. ചിലപ്പോൾ പോയി ഇപ്പോൾ ഒന്നോ രണ്ടോ പേര് അറ്റ കാല് മാറുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇപ്പുറത്തേക്ക് വരിക, അങ്ങനെ ബി ജെ പി ഏതായാലും ഒരു സ്റ്റെബിലിറ്റിക്കുള്ള ലക്ഷണം അവിടെ കാണുന്നില്ല. അത് കാണാത്തത് ഈ വോട്ടിംഗ് പെർസെൻറ്റേജിൻ്റെ ആ ബ്രിമ്മിലിങ്ങനെ അതിരിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അതൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ വളർച്ചയുടെ സ്റ്റേജിൽ സംഭവിക്കുന്ന ഒരു അനിശ്ചിതാവസ്ഥയാണ്. അതിൽ പരിഭ്രമിക്കാനൊന്നുമില്ല.